തിരുവനന്തപുരം ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അതിരാവിലെ തന്നെ പൂവാർ പോലീസ് സ്റ്റേഷനിലേക്ക് രാജൻ എന്ന വ്യക്തി മുപ്പതുകാരിയായ തന്റെ മകൾ രാഖിയെ കാണാനില്ല എന്ന പരാതിയുമായി എത്തി. പരാതി വായിച്ചു നോക്കിയ പോലീസുകാർക്കാകട്ടെ എന്തോ ചില സംശയങ്ങൾ തോന്നി. കാരണം പെൺകുട്ടിയെ കാണാതായിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പരാതി നൽകാൻ ഇത്രയും താമസിച്ചതെന്ന് പോലീസുകാർ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ പോലീസുകാരോട് പറഞ്ഞത് തന്റെ മകൾ രാഖി എറണാകുളത്ത് ഏഷ്യാനെറ്റ് കേബിൾ വിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു മാസം മുൻപ് അവൾ വീട്ടിലെത്തുകയും രണ്ട് ദിവസം വീട്ടിൽ താമസിച്ച ശേഷം എറണാകുളത്തേക്ക് തിരികെ മടങ്ങിപ്പോകുന്ന വഴി തന്റെ ബേക്കറിയിലെത്തി ചില ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തിരുന്നു. അന്ന് അവിടെ നിന്നും എറണാകുളത്തേക്ക് പോയ മകൾ താൻ സുഖമായി എറണാകുളത്ത് എത്തിച്ചേർന്നു എന്ന് മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജ് കണ്ട ഉടൻ തന്നെ അന്ന് അവളെ തിരിച്ചു വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തിരുന്നില്ല. മകൾക്കെന്തെങ്കിലും ജോലി തിരക്കായിരിക്കുമെന്ന് കരുതി അന്ന് പിന്നീട് വീട്ടുകാർ വിളിച്ചതുമില്ല. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും മകളുടെ മെസ്സേജുകൾ വന്നെങ്കിലും പതിവ് പോലെ തന്നെ തിരിച്ചു വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തില്ല. വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ പിന്നീട് മകൾ തിരിച്ചു വിളിക്കുന്ന പതിവാണുള്ളത്. എന്നാൽ എന്തുകൊണ്ടാണ് മകൾ തിരികെ വിളിക്കാത്തതെന്ന് വീട്ടുകാർക്ക് സംശയമുണ്ടായി. എന്നാൽ മകളുടെ മെസ്സേജുകൾ ബന്ധുക്കൾക്ക് പതിവായി ലഭിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാഖിയുടെ വിവാഹം കൊല്ലത്തുള്ള സുധീഷുമായി കഴിഞ്ഞു എന്നൊരു മെസ്സേജ് കിട്ടി. വീട്ടിലറിയിക്കാതെ വിവാഹം കഴിച്ചതുകൊണ്ടാകാം അവൾ ഫോൺ എടുക്കാത്തതെന്നാണ് ആദ്യം കരുതിയത്. വിവാഹം കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ലഭിച്ചതിന് ശേഷവും തുടരെ തുടരെ രാഖിയെ വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുക്കാതായതോടുകൂടി എറണാകുളത്തെത്തി മകൾ ജോലി ചെയ്യുന്ന ഏഷ്യാനെറ്റ് കേബിൾ വിഷനിൽ തിരക്കാൻ വീട്ടുകാർ തീരുമാനിച്ചു. അങ്ങനെ രാഖിയുടെ അച്ഛൻ എറണാകുളത്തെത്തി അന്വേഷിച്ചപ്പോൾ ഒരു മാസം മുൻപ് നാട്ടിലേക്ക് അവധിയെടുത്തു പോയ രാഖി ഇതുവരെയും തിരിച്ചു വന്നില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇതേ തുടർന്നാണ് തങ്ങളുടെ മകളെ കാണാനില്ല എന്നുള്ള പരാതിയുമായി രാജൻ പൂവാർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. അങ്ങനെ പൂവാർ പോലീസ് സ്റ്റേഷനിൽ ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പോലീസ് സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ രാഖിയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. രാഖിയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി രാഖിയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറി. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സൈബർ സെല്ലിൽ നിന്നും പൂവാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. രാഖിയുടെ മൊബൈലുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. രാഖിയുടെ മൊബൈൽ നമ്പർ കഴിഞ്ഞ ഒരു മാസമായി ആക്റ്റീവാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നും എറണാകുളത്തേക്കാണ് രാഖി ആദ്യം പോയിരിക്കുന്നത്. അവിടെ നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോയതായി മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ വ്യക്തമായി. ഇതോടൊപ്പം തന്നെ വളരെ നിർണായകമായ ഒരു വിവരം കൂടി സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ ഒരു മാസം നിരവധി കോളുകളാണ് രാഖിയുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ അതിൽ ഒരു കോൾ പോലും രാഖി അറ്റൻഡ് ചെയ്തിട്ടില്ല. എന്നാൽ രാഖിയുടെ ഫോണിലേക്ക് വന്ന നിരവധി കോളുകളിൽ ഏതാനും ചില നമ്പറുകളിലേക്ക് രാഖി തിരിച്ചു വിളിച്ചിട്ടുണ്ട്. എന്നാൽ ആ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ കട്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ രാഖിയുടെ ഫോണിൽ നിന്നും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. രാഖി യാത്ര ചെയ്തിരിക്കുന്ന വിവിധ മേഖലകളിലെ ടവർ ലൊക്കേഷനുകളിൽ നിന്നാണ് മെസ്സേജുകൾ വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഒരു സുപ്രധാന വിവരം കൂടി സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചു. ഏറ്റവും ഒടുവിലായി രാഖിയുടെ മൊബൈൽ നമ്പറിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മെസ്സേജുകളൊക്കെ തന്നെ മറ്റൊരു ഫോണിൽ നിന്നാണ് അയച്ചിട്ടുള്ളത്. അതായത് രാഖിയെ കാണാതാകുന്ന സമയത്ത് അവളുടെ കൈവശമുണ്ടായ മൊബൈലിൽ നിന്നും രാഖിയുടെ നമ്പറുള്ള സിം മറ്റൊരു ഫോണിലേക്ക് മാറ്റിയിട്ട് അതിൽ നിന്നാണ് മെസ്സേജുകൾ വന്നിരിക്കുന്നത്. പോലീസിന് ആകെ കൺഫ്യൂഷനായി.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നും എറണാകുളത്തെ തന്റെ ജോലിസ്ഥലത്തേക്ക് പോയ രാഖി എന്തിന് മൊബൈൽ ഫോൺ മാറ്റണം? അത്തരത്തിൽ മാറ്റുകയാണെങ്കിൽ ആ വിവരം എന്തുകൊണ്ട് വീട്ടിൽ വിളിച്ചറിയിച്ചില്ല? രണ്ടാമത്തെ ഫോണിൽ നിന്നാണ് രാഖി നിരന്തരം മെസ്സേജ് അയക്കുന്നതെന്ന് മനസ്സിലാക്കിയ പോലീസ് സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ തിരക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രാഖിയുടെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഏത് ടവർ ലൊക്കേഷനിലാണ് അവസാനമായി വന്നതെന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ അമ്പൂരി ടവർ ലൊക്കേഷനിലാണെന്ന് വ്യക്തമായി. അമ്പൂരി ടവർ ലൊക്കേഷന് കീഴിലെത്തിയ മൊബൈൽ ഫോൺ പിന്നീട് സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. എന്നാൽ സ്വിച്ച് ഓഫ് ആകുന്നതിന് തൊട്ടു മുൻപായി ആ ഫോണിൽ നിന്നും ആരോടോ രാഖി സംസാരിച്ചിട്ടുണ്ടെന്നുള്ള ഒരു നിർണായക വിവരം കൂടി പോലീസിന് ലഭിച്ചു. അവസാനമായി രാഖിയുടെ ഫോണിൽ നിന്നും സംസാരിച്ചിരിക്കുന്നത് അഖിൽ എന്ന വ്യക്തിയോടാണ്. അങ്ങനെ അഖിലിന്റെ ഫോൺ നമ്പറും പോലീസിന് ലഭിച്ചു. അമ്പൂരി ടവർ ലൊക്കേഷനിലെത്തിയപ്പോഴാണ് രാഖി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ സ്വിച്ച് ഓഫ് ആയത്. അതൊരു പക്ഷേ കേടായതാണെങ്കിൽ അമ്പൂരിയിലോ പരിസര പ്രദേശങ്ങളിലോ ഉള്ള ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ നിന്നും പുതിയൊരു ഫോൺ രാഖി വാങ്ങിച്ചേക്കാമെന്ന് പോലീസ് കരുതി. അങ്ങനെയെങ്കിൽ പരിസര പ്രദേശങ്ങളിലെ മൊബൈൽ കടകളുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്താൻ പോലീസ് ഒരു സംഘത്തെ അങ്ങോട്ടേക്ക് അയച്ചു. ഇതോടൊപ്പം തന്നെ രാഖിയുടെ ഫോണിലേക്ക് അവസാനമായി വിളിച്ച അഖിലിനെ കുറിച്ചും പോലീസ് അന്വേഷിച്ചു. അങ്ങനെ പോലീസ് സംഘം അഖിലിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചപ്പോൾ തന്നെ ഫോൺ കണക്ട് ആവുകയും അഖിൽ കോൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. വിളിക്കുന്നത് പൂവാർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നും രാഖിമോൾ എന്നൊരു വ്യക്തിയെ അറിയുമോ എന്നും പോലീസുകാർ അഖിലിനോട് ചോദിച്ചു. അപ്പോൾ തന്നെ അഖിൽ മറുപടിയും നൽകി. താൻ ലഡാക്ക് സൈന്യത്തിലാണ് ജോലി ചെയ്യുന്നത്. രാഖിമോളെ വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അറിയാം. വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ വരുമ്പോൾ കാണാറുണ്ട്. ഇത്തവണയും നാട്ടിൽ വന്നപ്പോൾ രാഖി നാട്ടിലുണ്ടോ എന്നറിയുന്നതിനാണ് അവളെ വിളിച്ചതെന്ന് വ്യക്തമാക്കി. രാഖിയെ എന്നാണ് അഖിൽ വിളിച്ചതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഒരു മാസം മുൻപാണ് അവളെ വിളിച്ചതെന്നും എന്നാൽ അവൾ നാട്ടിലില്ല, എറണാകുളത്തെ ജോലിസ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് രാഖിയെ പിന്നീട് കണ്ടിട്ടേയില്ല എന്ന് അഖിൽ പോലീസിനോട് പറഞ്ഞു. അത് മാത്രമല്ല, താൻ വീട് പണിയുടെ തിരക്കിലായതിനാൽ പിന്നീട് അവളെ കോൺടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും അവൻ പോലീസിനോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് നിർത്തിയപ്പോൾ അഖിൽ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് പോലീസ് അന്വേഷിച്ചു. താൻ ലഡാക്ക് സൈന്യത്തിലാണ് ഉള്ളതെന്നും അവൻ വ്യക്തമാക്കി. അഖിൽ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും അഖിലിന്റെ വീട്ടിലും പരിസരത്തും ഒരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ അഖിലിന്റെ അമ്പൂരിയിലെ വീട്ടിലേക്ക് പോലീസ് എത്തുകയും വിവരങ്ങൾ തിരക്കുകയും ചെയ്തു. എന്നാൽ അഖിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു വീട്ടുകാരുടെയും സംസാരം. രാഖിമോളെക്കുറിച്ച് അഖിലിന്റെ വീട്ടിലും പരിസരത്തുള്ളവരോടും തിരക്കിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് പോലീസ് സംഘം മൂന്നായി തിരിഞ്ഞ് സമഗ്രമായ ഒരു അന്വേഷണം ആരംഭിച്ചു. ഒരു സംഘം പോലീസുകാർ രാഖിയുടെ പുതിയ മൊബൈൽ നമ്പറിന്റെ I M E I number വെച്ച് കാട്ടാക്കടയിലും അമ്പൂരിലുമുള്ള മൊബൈൽ കടകൾ കയറിയിറങ്ങി പരിശോധിച്ചു. ഒരു സംഘം പോലീസുകാർ അമ്പൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു തുടങ്ങി. ഇതേസമയം തന്നെ മറ്റൊരു പോലീസ് സംഘം രാഖിയുടെ വീട്ടിലെത്തി രാഖിയുടെ കാമുകനായ സുധീഷിനെ കുറിച്ച് അന്വേഷിച്ചെങ്കിലും പരിസരത്ത് നിന്നോ വീട്ടിൽ നിന്നോ അങ്ങനെയൊരു വ്യക്തിയുമായി രാഖിക്ക് അടുപ്പമുള്ളതായി പറഞ്ഞു കേട്ടിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഈ സമയത്താണ് അഖിൽ എന്ന വ്യക്തിയെക്കുറിച്ച് രാഖി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചത്. രാഖിക്കൊരു പയ്യനുമായി അടുപ്പമുണ്ടായിരുന്നു, എന്നാൽ അയാളുടെ പേര് സുധീഷ് എന്നല്ലായിരുന്നു എന്നാണ് പരിസരവാസികൾ പറഞ്ഞത്. അഖിൽ എന്ന പേര് അവൾ പറഞ്ഞു കേട്ടിട്ടുള്ളതായും ചിലർ മൊഴി നൽകി. ഈ സമയത്താണ് കാട്ടാക്കട മേഖലയിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്ന പോലീസ് സംഘത്തിന് ഒരു നിർണായക വിവരം ലഭിച്ചത്. നിലവിൽ രാഖിയുടെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോൺ കാട്ടാക്കടയിലെ ഒരു കടയിൽ നിന്നും വാങ്ങിയതാണ്. അത് വാങ്ങിയ ആളിന്റെ അഡ്രസ്സും പോലീസിന് ലഭിച്ചു. അമ്പൂരി തട്ടാമുക്കിലുള്ള ആദർശാണ് ആ ഫോൺ വാങ്ങിയിരിക്കുന്നത്. ആദർശിനെ കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ അവൻ അഖിലിന്റെ സുഹൃത്താണെന്ന് മനസ്സിലായി. ഇതോടുകൂടി മറ്റൊരു വിവരവും പോലീസിന് ലഭിച്ചു. അഖിലിന്റെ ജ്യേഷ്ഠൻ രാഹുൽ മിസ്സിംഗ് ആണ്. ഒരുപക്ഷെ പട്ടാളക്കാരനായ അഖിലിനെ തിരക്കി അവരുടെ വീട്ടിലെത്തിയത് കൊണ്ടാവുമോ രാഹുൽ മിസ്സായതെന്ന് പോലീസിന് സംശയം തോന്നി.
രാഹുൽ, അഖിൽ, ആദർശ്, രാഖിമോൾ ഇവർ തമ്മിൽ എന്തോ ചില കണക്ഷൻ ഉണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ഇതോടുകൂടി ആദ്യം തന്നെ കാട്ടാക്കടയിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിയ ആദർശിനെ ചോദ്യം ചെയ്യാൻ പോലീസുകാർ തീരുമാനിച്ചു. എന്നാൽ ആദർശിന്റെ വീട്ടിലെത്തിയ പോലീസുകാർ കണ്ടത് ഒരു സർജറിക്ക് ശേഷം വിശ്രമത്തിൽ കഴിയുന്ന ആദർശിനെയാണ്. ആദർശിനോട് പോലീസ് പതുക്കെ കാര്യങ്ങൾ ഓരോന്നായി ചോദിച്ചു തുടങ്ങി. കാട്ടാക്കടയിൽ നിന്നും വാങ്ങിച്ച മൊബൈൽ ഫോൺ എന്ത് ചെയ്തു എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഇത് കേട്ട ഉടൻ തന്നെ ആദർശ് ആദ്യം നിഷേധിച്ചു. പിന്നീട് കാട്ടാക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ വാങ്ങി വീട്ടിലെത്തി നോക്കിയപ്പോൾ ആ ഫോൺ കാണാനില്ല എന്നും അതെങ്ങനെയോ തന്റെ കയ്യിൽ നിന്നും മിസ്സായി പോയെന്നും അവൻ പോലീസിനോട് പറഞ്ഞു. ചില വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നതിന് വേണ്ടി ആദർശ് തങ്ങൾക്കൊപ്പം പൂവാർ സ്റ്റേഷനിലേക്കൊന്ന് വരണമെന്ന് പോലീസുകാർ ആവശ്യപ്പെടുകയും ആദർശിനെ പോലീസ് ജീപ്പിൽ പൂവാർ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ധൈര്യം സംഭരിച്ചിരുന്ന ആദർശ് പോലീസിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചതോടുകൂടി പതറി തുടങ്ങി. പോലീസുകാർക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ ആദർശ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. അഖിലും രാഖിമോളും തമ്മിൽ പരിചയത്തിലായിരുന്നു. ലഡാക്കിൽ സൈനികനായിരുന്ന അഖിലിന്റെ മൊബൈലിലേക്ക് ഒരു മിസ്ഡ് കോൾ വന്നതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അങ്ങനെ അവർ പരസ്പരം പരിചയപ്പെടുകയും അടുപ്പത്തിലാവുകയും ചെയ്തു. അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിൽ രാഖിയുടെ നിർബന്ധപ്രകാരം എറണാകുളത്തുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ച് അഖിൽ രാഖിമോളുടെ കഴുത്തിൽ താലി ചാർത്തുകയും പിന്നീട് അങ്ങോട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു വരികയും ചെയ്തു. രാഖിയുടെയും അഖിലിന്റെയും രഹസ്യ വിവാഹം കഴിഞ്ഞ വിവരം ഇരു വീട്ടുകാർക്കും അറിയുകയില്ലായിരുന്നു. അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം അഖിലിന് അന്തിയൂർക്കോണത്തുള്ള ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായി. അക്കാര്യം അഖിലിന്റെ വീട്ടുകാർ അറിയുകയും വീട്ടുകാർ തമ്മിൽ കൂടിയാലോചിച്ച് അഖിലിന്റെ വിവാഹ നിശ്ചയം അന്തിയൂർക്കോണത്തെ പെൺകുട്ടിയുമായി നടത്തുകയും ചെയ്തു. ശേഷം വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോസ് അഖിൽ തന്നെ തന്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. ഈ ഫോട്ടോസ് കണ്ട രാഖി ആകെ തകർന്നു. വിവരം ഉടൻ തന്നെ അഖിലിനെ വിളിച്ച് ചോദിക്കുകയും താൻ ഭാര്യയായുള്ളപ്പോൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുകയില്ല എന്നും അവൾ അഖിലിനെ അറിയിച്ചു. എന്നാൽ അഖിൽ അപ്പോൾ അവളോട് പറഞ്ഞ മറുപടി തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു. അഖിലിന് പ്രായം ഇരുപത്തിനാല് വയസ്സാണ്, രാഖിക്കാകട്ടെ മുപ്പതും. അഖിൽ ഒരു ഹിന്ദു യുവാവാണ്, രാഖി ഒരു ക്രിസ്ത്യൻ യുവതിയും. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹത്തിന് അഖിലിന്റെ വീട്ടുകാർ സമ്മതിക്കുകയില്ല എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അഖിലും രാഖിയും തമ്മിൽ നിരന്തരം വഴക്കുണ്ടാവുകയും രാഖി ഫോൺ വിളിച്ചാൽ പോലും അഖിൽ എടുക്കാതെയാവുകയും ചെയ്തു. അഖിൽ തന്നെ ഒഴിവാക്കുകയാണെന്ന് മനസ്സിലാക്കിയ രാഖി അഖിലുമായി നിശ്ചയം കഴിഞ്ഞ അന്തിയൂർക്കോണത്തെ പെൺകുട്ടിയുടെ വീട്ടിലെത്തി അഖിലും താനും തമ്മിൽ അടുപ്പത്തിലാണെന്നും വിവാഹിതരാണെന്നും ഫോട്ടോ സഹിതം തെളിവ് നിരത്തി അവർക്ക് കാണിച്ചു കൊടുത്തു. ഇതോടുകൂടി അഖിലുമായുള്ള വിവാഹത്തിൽ നിന്നും അന്തിയൂർക്കോണത്തെ വീട്ടുകാർ പിന്മാറി. അന്തിയൂർക്കോണത്തെ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് താൻ പുതിയതായി നിർമ്മിക്കുന്ന വീട്ടിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചിരുന്ന അഖിലിന് ഇതോടുകൂടി വാശിയായി. വിവാഹശേഷം താമസിക്കുന്നതിനായി അഖിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ വീടിന്റെ സിറ്റൌട്ടിൽ അഖിലും ആദർശും രാഹുലും ഒത്തുകൂടി. അവർ രാഖിയെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചു. അവരുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായി അഖിൽ രാഖിയെ ഫോണിൽ ബന്ധപ്പെടുകയും താൻ പുതിയതായി നിർമ്മിച്ചു നൽകുന്ന വീട് കാണാൻ ക്ഷണിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്നും അന്ന് എറണാകുളത്തെ ജോലിസ്ഥലത്തേക്ക് പോകാനിറങ്ങിയ രാഖിയെ ഹൈവേയിൽ കാറുമായി അഖിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കാറിന്റെ അടുത്തേക്ക് നടന്നെത്തിയ രാഖി കാണുന്നത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അഖിലിന്റെ ജ്യേഷ്ഠൻ രാഹുലിനെയാണ്. അഖിൽ എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ പോകുന്ന വഴിയിൽ കാറിൽ കയറിക്കൊള്ളുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടൻ തന്നെ രാഖി കാറിനുള്ളിലേക്ക് കയറി. രാഹുൽ പറഞ്ഞതുപോലെ തന്നെ അഖിൽ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ ദൂരം പിന്നിട്ടപ്പോൾ അഖിലും വഴിയിൽ നിന്ന് കാറിൽ കയറി. അഖിൽ പുതിയതായി വെക്കുന്ന വീട്ടിലേക്കാണ് അവരുടെ യാത്ര. യാത്രാമധ്യേ അഖിലിന്റെ ജ്യേഷ്ഠൻ രാഹുൽ അഖിലുമായുള്ള ബന്ധത്തിൽ നിന്നും രാഖി ഒഴിഞ്ഞു മാറണമെന്നാവശ്യപ്പെട്ടു.
ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസവും മതവും ഒന്നും വീട്ടുകാർ അംഗീകരിക്കുകയില്ല എന്ന് അവൻ പറഞ്ഞെങ്കിലും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അഖിൽ തന്നെ ഇഷ്ടപ്പെട്ടതെന്നും ഇനിയും ഇതിൽ നിന്ന് പിന്മാറാൻ താൻ സമ്മതിക്കുകയില്ല എന്നും അവൾ പറഞ്ഞു. അങ്ങനെ കാറിനകത്ത് വെച്ച് നടക്കുന്ന തർക്കങ്ങൾക്കിടയിൽ അഖിൽ രാഖിയുടെ കഴുത്തിൽ പിടിമുറുക്കുകയും കഴുത്ത് ഞെരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഇരുട്ട് വ്യാപിച്ചിരുന്നു. രാഖിയുടെ നിലവിളി ശബ്ദം പുറത്തു കേൾക്കാതിരിക്കുന്നതിനായി രാഹുൽ കാറിന്റെ ആക്സിലേറ്ററിൽ കാലമർത്തി ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ രാഖി നിശ്ചലയായി. രാഖിയുടെ മരണം ഉറപ്പാക്കാനായി അഖിൽ കാറിന്റെ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ച് രാഖിയുടെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി അവളുടെ മരണം ഉറപ്പിച്ചു. ശേഷം അവർ അഖിലിന്റെ പുതിയതായി നിർമ്മിക്കുന്ന വീട് ലക്ഷ്യം വെച്ച് യാത്ര തുടർന്നു. ആ വീടിന്റെ സിറ്റൌട്ടിൽ അവരെ കാത്ത് ആദർശ് നിൽപ്പുണ്ടായിരുന്നു. സംഭവിച്ച കാര്യങ്ങളെല്ലാം അവർ ആദർശിനോട് പറഞ്ഞു. ശേഷം മൂവർ സംഘം രാഖിയുടെ മൃതശരീരം കാറിൽ നിന്നും ആരും കാണാതെ പുറത്തെടുത്ത് അഖിലിന്റെ പുതിയ വീടിന്റെ പിൻഭാഗത്തേക്ക് നടന്നു. അവിടെ അവർ നേരത്തെ തന്നെ ഒരു കുഴി തയ്യാറാക്കി വെച്ചിരുന്നു. രാഖിയുടെ ശരീരത്തിലെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചെടുത്ത ശേഷം രാഖിയുടെ മൃതശരീരം ആ കുഴിയിലേക്കിട്ട് മൃതശരീരത്തിന് മുകളിലേക്ക് അവർ നന്നായി ഉപ്പുവാരി വിതറുകയും ശേഷം ആ കുഴി മണ്ണിട്ട് മൂടുകയും കുഴിയുടെ മുകളിൽ അവർ നേരത്തെ തന്നെ കരുതി വെച്ചിരിക്കുന്ന ഒരു ചെടി നടുകയും ചെയ്തു. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ കണ്ടാൽ ആരോ കുഴിയെടുത്ത് ചെടി നട്ടിരിക്കുകയാണെന്നേ തോന്നൂ. നിർമ്മാണത്തിലിരിക്കുന്ന വീടായതിനാൽ അവിടെ നേരത്തെ തന്നെ അങ്ങനെയൊരു കുഴിയെടുത്തിട്ടതൊന്നും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. രാഖിയുടെ മൃതശരീരം മറവ് ചെയ്തതിനു ശേഷം അവരുടെ കൈവശമുള്ള രാഖിയുടെ സാധനങ്ങളൊക്കെ തന്നെ പലയിടങ്ങളിലായി ഉപേക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ കാറിൽ കയറിയ മൂവർ സംഘം നേരെ അഖിലിന്റെ വീട്ടിലെത്തി കുളിച്ച് റെഡിയായി പുറത്തേക്കിറങ്ങി. അവിടെ നിന്നും നെയ്യാർ ഡാം പരിസരത്തു കൂടി കാട്ടാക്കട ഭാഗത്തേക്ക് പോകുന്ന മൂവർ സംഘം ആദ്യം തന്നെ രാഖിയുടെ ബാഗിലുണ്ടായിരുന്ന അവളുടെ അച്ഛന്റെ ബേക്കറിയിൽ നിന്നും വാങ്ങിയ ബേക്കറി സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. പിന്നീട് അല്പദൂരം പിന്നിട്ട ശേഷം കാട്ടാക്കട ഭാഗത്തെ ഒരു റബ്ബർ എസ്റ്റേറ്റിലേക്ക് രാഖിയുടെ ഷൂ വലിച്ചെറിഞ്ഞു. രാഖിയുടെ മൊബൈൽ ഫോണിൽ നിന്നും സിം ഊരിയെടുത്ത് അവർ കയ്യിൽ കരുതിയ പുതിയൊരു ഫോണിലേക്കിട്ടു. തിരുവനന്തപുരത്തേക്ക് യാത്ര തുടർന്ന സംഘം തിരുവനന്തപുരത്തെത്തിയപ്പോൾ ആദർശും രാഹുലും രാഖിയുടെ ബാഗും ഫോണുമായി കാറിൽ നിന്നിറങ്ങി ഗുരുവായൂർ ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറി. അഖിലാകട്ടെ നെയ്യാറ്റിൻകരയിലുള്ള തന്റെ വീട്ടിലേക്കും പോന്നു. വീട്ടിലെത്തിയ അഖിൽ കാർ നന്നായി കഴുകി വൃത്തിയാക്കി. ഇതേസമയം തന്നെ ഗുരുവായൂരേക്ക് യാത്ര തിരിച്ച ആദർശും രാഹുലും ശ്രീകൃഷ്ണപുരത്ത് ഇറങ്ങുകയും തുണിയടങ്ങുന്ന രാഖിയുടെ ബാഗ് അവിടെ ഒരു സ്ഥലത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഗുരുവായൂർ യാത്രക്കിടയിലായിരുന്നു രാഖി അയക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ രാഖിയുടെ ബന്ധുക്കൾക്ക് ആദർശും രാഹുലും അയച്ചുകൊണ്ടിരുന്നത്. കുറേയധികം മെസ്സേജുകൾ എല്ലാവർക്കും അയച്ച ശേഷം അവർ ആ മൊബൈൽ ഫോൺ ഗുരുവായൂർ ഭാഗത്ത് ഉപേക്ഷിച്ച് തിരിച്ച് നാട്ടിലേക്കെത്തി. ഇത്രയും കാര്യങ്ങളാണ് ആദർശിനെ ചോദ്യം ചെയ്ത പോലീസുകാർക്ക് ലഭിച്ചത്. അങ്ങനെ മജിസ്ട്രേറ്റിന്റെ ഉത്തരവോടുകൂടി ആദർശിനെയും കൂട്ടി തെളിവെടുപ്പിനായി അഖിൽ പുതിയതായി നിർമ്മിക്കുന്ന വീടിന്റെ അടുത്തേക്ക് പോലീസ് സംഘമെത്തി. വിവരമറിഞ്ഞ നാട്ടുകാരെല്ലാം തന്നെ അപ്പോഴേക്കും അവിടെ തടിച്ചുകൂടിയിരുന്നു. ആദർശ് പറഞ്ഞ സ്ഥലത്ത് തന്നെ കുഴിച്ചു തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ദുർഗന്ധം വമിച്ചു തുടങ്ങി. അങ്ങനെ ആ ശരീരം അവർ പുറത്തെടുത്തു. അതൊരു സ്ത്രീയാണെന്ന് വ്യക്തമായി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മരിച്ചത് രാഖി തന്നെയാണോ എന്ന് തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി രാഖിയുടെ അച്ഛനായ രാജനെ വിവരമറിയിക്കുകയും രാഖിയുടെ അച്ഛൻ രാജൻ ആശുപത്രിയിലെത്തി ബോഡി തിരിച്ചറിയുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെത്തി. ആദർശ് പറഞ്ഞതുപോലെ തന്നെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും മരിച്ചത് രാഖി തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പോലീസ് ഡി എൻ എ പരിശോധന കൂടി നടത്തി. അങ്ങനെ ഒന്നാം പ്രതിയായ അഖിലിനെയും രണ്ടാം പ്രതിയായ രാഹുലിനെയും കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. പോലീസ് പിടികൂടുമെന്ന് ഉറപ്പായതിനാൽ രാഹുൽ നേരത്തെ തന്നെ കടന്നുകളഞ്ഞിരുന്നു.
വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിൽ രാഹുലിനെ മലയൻകീഴുള്ള ഒരു വീട്ടിൽ നിന്നും പിടികൂടി. എന്നാൽ ഒന്നാം പ്രതി അഖിൽ തന്നെയാണെന്ന് അവർ രണ്ടുപേരും സമ്മതിച്ചു. അഖിൽ ലഡാക്ക് സൈന്യത്തിലേക്ക് തിരികെ പോയെന്നും രാജധാനി എക്സ്പ്രസിലാണ് അവൻ ദില്ലിയിലേക്ക് പോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. എന്നാൽ ലഡാക്കിലുള്ള യൂണിറ്റിൽ ബന്ധപ്പെട്ടപ്പോൾ പോലീസിന് ലഭിച്ചത് തീർത്തും ഞെട്ടിക്കുന്ന ഒരു വിവരമായിരുന്നു. അഖിൽ അവിടെ എത്തിയിട്ടില്ല, അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അഖിൽ ദില്ലി വരെ എത്തിയതിന്റെ എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഇതോടുകൂടി അവൻ ദില്ലിയിലെത്തി ലഡാക്കിലേക്ക് പോയിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായി. ഈ വാർത്തകളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അഖിലിന്റെ ഒരു ശബ്ദ സന്ദേശം വാർത്താ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും രാജധാനി എക്സ്പ്രസിൽ ദില്ലിയിലെത്തിയ താൻ ലഡാക്ക് സൈന്യത്തിലേക്ക് തിരിച്ചെത്തിയെന്നും അവിടെ റിപ്പോർട്ട് ചെയ്തെന്നും എന്നാൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ അന്വേഷണവുമായി സഹകരിക്കാൻ താൻ സൈന്യത്തിൽ നിന്നും അവധിയെടുത്ത് നാട്ടിലേക്ക് വരികയാണെന്നുമായിരുന്നു ആ ശബ്ദ സന്ദേശം. ഇതോടുകൂടി പോലീസിന്റെ അന്വേഷണം തെറ്റായ ദിശയിലാണെന്നും പോലീസ് കള്ളക്കഥകൾ മെനയുകയാണെന്നും നാട്ടിലാകെ അഭ്യൂഹം പടർന്നു. അങ്ങനെ ചാനലിലൂടെ പറഞ്ഞതുപോലെ തന്നെ അഖിൽ നാട്ടിലെത്തി. എയർപോർട്ടിൽ നിന്നും പോലീസ് സംഘം അഖിലിനെ കസ്റ്റഡിയിലും എടുത്തു. പോലീസുകാർക്കും ചാനലുകാർക്കും നാട്ടുകാർക്കും ഒക്കെ മുൻപിൽ ധൈര്യത്തോടുകൂടി പെരുമാറിയ അഖിൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചതോടുകൂടി പതറിത്തുടങ്ങി. അങ്ങനെ മൂവർ സംഘവുമായി പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. രാഖിയുടെ കൊലപാതക സമയത്ത് സംഘം ഉപയോഗിച്ചിരുന്ന കാർ ഉപേക്ഷിച്ച നിലയിൽ തമിഴ്നാട്ടിലെ തൃപ്പരപ്പിൽ നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. അഖിലിന്റെ സൈനികനായ ഒരു സുഹൃത്തിന്റെ കാറായിരുന്നു അത്. അമ്പലത്തിൽ പോകുന്ന ആവശ്യത്തിനായി സുഹൃത്തിൽ നിന്നും അഖിൽ കാർ കൈവശപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ വിശദമായ കുറ്റപത്രം സമർപ്പിച്ച് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മൂന്ന് പേർക്കും ജീവപര്യന്തം തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചു.